നമസ്കാരം.
എല്ലാമായ പ്രിയപ്പെട്ടവർ ഉദ്ദേശിച്ചതുപോലെ തന്നെ വളരെ ഹൈറാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
സന്തോഷകരമാക്കണേ അല്ലാ.
ആമീൻ.
കയ്യബദ്ധങ്ങളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒന്നിലും വരുത്തല്ല റബ്ബേ.
ആമീൻ.
നീ എന്ന കൈപുണ്യങ്ങളെ റബ്ബേ നല്ല നിലക്ക് എല്ലാ വിരുന്നുകളും അതിനെ റബ്ബേ പരിപൂർണമായി അനുയോജ്യമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
എല്ലാം വിജയകരമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
ഒന്നിനും പരാജയം നൽകല്ല റബ്ബേ.
ആമീൻ.
അല്ലാ, എല്ലാം കൊണ്ടും സന്തോഷകരമായ അവസ്ഥയിൽ എത്തിക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, രോഗികൾക്കെല്ലാം ശമനം നൽകപ്പെടുന്ന റബ്ബേ, നല്ല പരിശോധന നൽകപ്പെടുന്ന എല്ലാം വിജയകരമായ റബ്ബേ, എല്ലാ നിലക്കും നീ ഏറ്റെടുക്കുന്ന റബ്ബേ, ഇഷ്ടപ്പെടുന്ന മഹാന്മാരുടെ പൊരുത്തമുള്ള നല്ല സ്ഥാപനമാക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, നിനക്ക് വേണ്ട പ്രവർത്തനങ്ങൾ വേണ്ട രൂപത്തിലെല്ലാം ചെയ്ത് റബ്ബേ, രോഗികൾക്കെല്ലാം തൃപ്തിപ്പെട്ട് റബ്ബേ എല്ലാ തരത്തിലും റബ്ബേ വിജയം നൽകണേ അല്ലാ.
ആമീൻ.
ഒരു തരത്തിലും പരാജയം വരുത്തല്ല റബ്ബേ.
ആമീൻ.
അല്ലാ, ഞങ്ങൾ ഓതിയതെല്ലാം മഹത്തുക്കളിൽ എത്തിച്ചവരൊക്കെ മദദ് നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
റബ്ബേ, ഞങ്ങൾ ഒട്ടുപിരിയപ്പെട്ട എല്ലാവർക്കും പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ അല്ലാ, ഞങ്ങളോട് ഒരുമിച്ച് കൂടാൻ കാരണക്കാരായ ബഹുമാനപ്പെട്ട കുഞ്ഞിക്കാക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ അല്ലാ, ഇവിടെ റബ്ബേ ഒരുമിച്ച് കൂട്ടി ഞങ്ങളെ പ്രത്യേകം ഇതിന്റെ ഉദ്ഘാടനങ്ങൾ റബ്ബേ ഞങ്ങളോട് കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുന്ന നൗസർ നവാസ് സാഹിബ് അവർക്ക് എല്ലാ ഖൈറും ഇതിന്റെ പിന്നിലൂടെ അവർ ലക്ഷ്യം വെച്ച എല്ലാ ലക്ഷ്യങ്ങളും ഖൈറായ നിലക്കാക്കണേ അല്ലാ.
ആമീൻ. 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 ആമീൻ.
ഒന്നിലും ഒരു പരാജയവും നൽകല്ല റബ്ബേ.
ആമീൻ.
അവർക്കും കുടുംബത്തിനും എന്നും സമാധാനം സന്തോഷം നൽകണേ അല്ലാ.
ആമീൻ.
വരുന്നവർക്കെല്ലാം സമാധാനം സന്തോഷം നൽകണേ അല്ലാ.
ആമീൻ.
മൺമറഞ്ഞവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ.
ആമീൻ.
ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
ആമീൻ.
ഒരു ബാധ്യതകളുമില്ലാതെ എല്ലാം നീ ഏറ്റെടുത്ത് റാഹത്താക്കണേ അല്ലാ.
ആമീൻ.
എല്ലാ ഖൈറിന്റെ വഴികളും തുറക്കണേ അല്ലാ.
ആമീൻ.
എല്ലാ ഷർറിൽ നിന്നും അകറ്റണേ അല്ലാ.
ആമീൻ.
സർവ്വ നന്മക്കും ഭാഗ്യം നൽകണേ അല്ലാ.
ആമീൻ.
സർവ്വ തിന്മകളിൽ നിന്നും മാറ്റണേ അല്ലാ.
ആമീൻ.
വന്ന അപാകതകൾ ജീവിതത്തിൽ വന്നതെല്ലാം ഞങ്ങൾക്ക് അവർക്കെല്ലാം കൊടുക്കണേ അല്ലാ.
ആമീൻ.
ഞങ്ങളുടെ ജീവിതം നിന്റെ ത്വായത്തിലാക്കി തരണേ അല്ലാ.
ആമീൻ.
അതുകൊണ്ടല്ല ലക്ഷ്യം വെച്ച ലക്ഷ്യങ്ങൾ ഖൈറിലാക്കി റബ്ബേ വേണ്ട എല്ലാ വിജയങ്ങളും എത്തിക്കണേ അല്ലാ.
ആമീൻ.
റഹീമായ അല്ലാഹ്, ഈ സ്ഥാപനം പഠിച്ചവനെ അല്ലാഹു പഠിച്ചവനെ രോഗികൾക്ക് നല്ല ശിഫയാക്കി കബൂലാക്കണം.
ആമീൻ.
അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള എല്ലാവിധ ഹിമ്മത്തും അല്ലാഹു പഠിച്ചവനെ സിഹത്തും നൽകി നീ അനുഗ്രഹിക്കണം.
ആമീൻ.
അല്ലാഹ്, എല്ലാവിധ അസുഖങ്ങളിൽ നിന്നും ഞങ്ങളെ നീ അല്ലാഹു ഞങ്ങളെ നീ കാക്കണം.
ആമീൻ.
ജീവിക്കുന്ന കാലം അസുഖങ്ങളൊന്നും ഇല്ലാതെ
ആമീൻ.
എല്ലാ അസുഖങ്ങളെല്ലാം നീ ശിഫയാക്കി തരണം.
ആമീൻ.
ഈ സ്ഥാപനത്തെ നീ വളർത്തണം റഹ്മാൻ.
ആമീൻ.
എല്ലാ രൂപത്തിലും ഇടപെടുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും റാഹത്തും നൽകണം റഹ്മാൻ.
ആമീൻ.
മഹാന്മാരുടെ മദദും നുസ്റത്തും ഹിഫ്ളും ഹിമായത്തും നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാൻ.
ആമീൻ.
ഒരുപാട് സാന്ത്വന പ്രവർത്തനങ്ങൾ, ആതുര സേവന.
ചെയ്യാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ.
ആമീൻ.
ربنا عليك توكلنا وإليك أنبنا وإليك المصير.
ആമീൻ.
آمين برحمتك يا أرحم الراحمين.
ആമീൻ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി.
ഇപ്പോൾ കണ്ട കാഴ്ച ഏതെങ്കിലും മുസ്ലിം പള്ളിയിലോ അല്ലെങ്കിൽ മദ്രസയിലോ അതേപോലുള്ള സ്ഥലങ്ങളിലോ ഒന്നും പ്രാർത്ഥിക്കുന്നതല്ല കണ്ടത്. ഇതൊരു സർക്കാർ സ്ഥാപനത്തിലാണ് ഈ പരിപാടി കാണിച്ചിരിക്കുന്നത്. കായംകുളത്ത് CPM ഭരിക്കുന്ന നഗരസഭയുണ്ട്. അവിടെ 43-ാം വാർഡിൽ ഉള്ള ഒരു ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുണ്ട്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഈ കണ്ടത്. ഈ കണ്ടതൊന്നുമല്ല, ഏതാണ്ട് 2 മണിക്കൂറോളം നീണ്ട ഇതേപോലുള്ള പ്രാർത്ഥന പരിപാടിയായിരുന്നെന്നൊക്കെയാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഇപ്പോഴാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് നടന്ന സംഭവം നമ്മൾ തീർച്ചയായിട്ടും ഓർക്കുകയും ഇവരെയൊക്കെ ഓർപ്പിക്കുകയും ചെയ്യേണ്ടത്. അവിടെ ഒരു സ്വകാര്യ സ്കൂളായിരുന്നു. ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്വകാര്യ സ്കൂളിൻ്റെ ഒരു സ്കൂൾ കെട്ടിടത്തിൻ്റെ പണി നടക്കാൻ വേണ്ടി നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇന്ത്യ മഹാരാജ്യത്ത് വിശ്വാസികളായിട്ടുള്ള എല്ലാവരും ചെയ്യുന്ന കാര്യമാണ് ഗണപതി ഹോമം നടത്തി. അപ്പോൾ ചില സുഡാപ്പികളും അതിൻ്റെ കൂടെ ചില CPMകാരും കൂടെ വന്നിട്ട് അത് തടയുകയും ആ മാനേജരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഈ നാട്ടിൽ തന്നെ നടന്ന കാര്യമാണ്. അതേ സ്ഥാനത്താണ് ഇപ്പോൾ സർക്കാർ സ്ഥാപനത്തിൽ ഈ കാണിച്ചിരിക്കുന്ന ഈ ഒരു പ്രത്യേക മതസ്ഥരുടെ ഈ പ്രാർത്ഥന പരിപാടി നടത്തിയിരിക്കുന്നത്. എത്ര നേരമാണ് അത് ചെയ്തത്? അപ്പോൾ എന്താണ്, എങ്ങോട്ടാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്? ശരിക്കും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം പോലെ പോയിക്കൊണ്ടിരിക്കുകയാണോ ഈ നാട്? അത് അവർക്ക് എവിടെയെങ്കിലും മേധാവിത്വമുള്ള സ്ഥലത്ത് അവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുകയാണ് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ കൂടി എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും BJP അതിശക്തമായ പ്രതിഷേധമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. കാരണം ഒരു സർക്കാർ സ്ഥാപനം ഈ രീതിയിലല്ല ഉദ്ഘാടനം ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അക്ഷരാർത്ഥത്തിൽ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ കൂടി കൂട്ടുനിന്നാൽ മാത്രമേ ഇങ്ങനെ ഒരു പരിപാടി അവിടെ അരങ്ങേറാൻ പറ്റൂ. തീർച്ചയായിട്ടും CPM ഭരിക്കുന്ന നഗരസഭയിലെ കീഴിലുള്ള 43-ാം വാർഡിൽ അവിടുത്തെ ഒരു സർക്കാർ സ്ഥാപനത്തിലാണ് ഇത് അരങ്ങേറിയത് എന്നത് തീർച്ചയായിട്ടും ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ അട്ടിമറിക്കുന്ന ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ചെയ്ത ഒരു സംഗതിയായിട്ട് തന്നെ കൂട്ടേണ്ടി വരും. തീർച്ചയായിട്ടും ഇത് കാണുകയും വിലയിരുത്തുകയും ചെയ്യേണ്ടത് ഇവിടെ രാഷ്ട്രീയ ബോധമുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാരായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളോ അവരുടെ അനുഭാവികളോ അല്ല. ഇവിടെ നിഷ്പക്ഷമായിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവരാണ് ഇത് ശരിക്കും വിലയിരുത്തേണ്ടത്, കേരളം എങ്ങോട്ടാണ് പോകുന്നതെന്ന്.